പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാണ്. അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനിച്ച രാജ്യമാണ്. അത് വെറുപ്പിന്റെയും മതഭ്രാന്തിന്റെയും രാജ്യമാണ്. അതേസമയം ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. MP John ബ്രിട്ടാസിന്റെ വാക്കുകളാണിത്. പാകിസ്ഥാനെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓരോ വാക്കുകളും പറഞ്ഞിരിക്കുന്നത്. കൊറിയയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ ഇനി പാകിസ്ഥാന് തലയുയർത്തി നിന്നൊരക്ഷരം മിണ്ടാൻ സാധിക്കാത്ത തക്ക വിധമാണ് നാണക്കേടുണ്ടായിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ എംപിമാർ എത്ര ഭംഗിയായിട്ടാണ് ഓരോ രാജ്യത്തും നടക്കുന്ന ചർച്ചകളിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നതാണ്. ജോൺ ബ്രിട്ടാസിനെ പോലെ കടുത്ത ഇടതുപക്ഷ അനുഭാവിയും കടുത്ത മോദി വിമർശകനുമായ ഒരാൾ മോദി ഏൽപ്പിച്ച ദൗത്യം ഒരു കണിക പോലും കോട്ടം വരാതെ തന്നെ അത് വളരെ ഭംഗിയായി ചെയ്യുന്നു. ഇനി ഇവർ പറയുന്ന ഓരോ മൂർച്ചയേറിയ വാക്കുകളും ചരിത്ര ഏടുകളിൽ എഴുതപ്പെടുമെന്നതും സംശയമില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിനെയും മോദിയെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ തന്നെ അനുകൂലിച്ച് സംസാരിച്ചതിനും തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യുന്നതിനെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്ന കോൺഗ്രസ് MP Sasi തരൂരിന്റെ വാക്കുകളെ ജോൺ ബ്രിട്ടാസ് അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പറയുന്ന ഓരോ വാക്കുകളും ഇനി അങ്ങോട്ട് ചരിത്ര ഏടുകളിൽ സ്ഥാനം പിടിക്കുമെന്നത് ഓർക്കേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ ദിവസവും തരൂരിന്റെ പ്രസ്താവനയ്ക്ക് പ്രതികരിച്ച് ജോൺ ബ്രിട്ടാസ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതേസമയം ഇവിടെ പാകിസ്ഥാന്റെ ഭീകരത മാത്രമല്ല അദ്ദേഹം തുറന്നു കാട്ടിയത്. വാർത്താ ഏജൻസി നൽകുന്ന പാകിസ്ഥാൻ ചായവുള്ള വാർത്തകളെ കൂടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുന്നതും അതിനെയും അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശിച്ചു. പ്രധാനമായും പ്രവർത്തിക്കുന്ന വാർത്താ മാധ്യമങ്ങൾ പോലും ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ പാശ്ചാത്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയാണ് ജോൺ ബ്രിട്ടാസ് വിമർശിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ആഖ്യാനമാണ് നിങ്ങൾ കേട്ടത്. ജപ്പാനിൽ ചെന്നപ്പോഴും ഇത് തന്നെ കേട്ടു. ജപ്പാനിലെ മാധ്യമങ്ങൾ നൽകിയ വാർത്തകളും പാകിസ്ഥാനോട് നല്ല രീതിയിൽ ചായ്വുള്ള വാർത്തകളായിരുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. അതുപോലെ തന്നെ AP, AFP, Reuters എന്നിവയാണ് ലോകത്തെ കൂടുതൽ പ്രചാരത്തിലുള്ള പാശ്ചാത്യ വാർത്താ ഏജൻസികൾ. ഇവർ പാകിസ്ഥാനോട് ചായ്വുള്ള വാർത്തകളാണ് നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയിൽ നിന്നും 5 രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാണ് ഈ സംഘത്തിലുള്ളത്. ഇതിൽ 3 പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികളും 2 പാർട്ടികൾ ഭരണവർഗ പാർട്ടികളുമാണ്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന് ഉദാഹരണമാണ് ഈ സംഘമെന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരിക്കുന്നതും. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ വിമർശിച്ചുകൊണ്ട് ശശി തരൂരിനെതിരെ ജോൺ ബ്രിട്ടാസ് രംഗത്ത് വന്നിരുന്നു. 2 വർഷം മുൻപ് 2023 ഫെബ്രുവരി 6-ന് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ മോദി സർക്കാർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു വിമർശിക്കാൻ ശശി തരൂർ വ്യഗ്രത കാണിച്ചതെന്നായിരുന്നു. അതുപോലെ തന്നെ അത് അമ്പരപ്പിച്ചുവെന്നും ബ്രിട്ടാസ് കുറിച്ചിരുന്നു.
മാനുഷിക പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രാഷ്ട്രീയ ശത്രുതയും അഭിപ്രായ വ്യത്യാസങ്ങളിലും ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ആഗോള പൗരൻ എന്ന നിലയിലും പ്രശസ്തനായ അന്താരാഷ്ട്ര നയതന്ത്രജ്ഞൻ എന്ന നിലയിലും ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ്. എന്നിരിക്കെ തന്നെ അദ്ദേഹം ഇത് എന്തുകൊണ്ട് വിസ്മരിച്ചുവെന്നും ബ്രിട്ടാസ് ചോദിച്ചിരുന്നു. പാകിസ്ഥാനുമായി പ്രശ്നമുണ്ടായി തീവ്ര ദേശീയത പറയുന്ന ഘട്ടങ്ങളിൽ പോലും ആ രാജ്യത്തിന് സഹായം നൽകാനുള്ള സന്നദ്ധത ഇന്ത്യ പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഓർമ്മയിലില്ലേ എന്നും 2005-ൽ ഭൂകമ്പ വേളയിൽ 2010-ൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും 2.5 കോടി ഡോളർ വീതം ഇന്ത്യ പാകിസ്ഥാന് സഹായം നൽകിയിട്ടുണ്ട് എന്നും 2014-ൽ ജമ്മു കാശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പാകിസ്ഥാന് സഹായം നൽകി എന്നതാണ് ഇന്ത്യ ആ സമയം പ്രഖ്യാപിച്ചത്. 2022-ൽ പാകിസ്ഥാനിലെ മൂന്നിലൊന്ന് ഭാഗവും വെള്ളത്തിനടിയിലായപ്പോഴും വെള്ളപ്പൊക്കത്തിലും ഇന്ത്യ സഹായം പ്രഖ്യാപനം നടത്തിയെന്നും ജോൺ ബ്രിട്ടാസ് വിമർശിച്ചിരുന്നു. News desk Karma News.